Samastha അങ്ങനെ എന്തെങ്കിലും കാണുമ്പോഴേക്ക് എതിർത്ത് നിൽക്കുന്ന ഒരു സംഘടനയൊന്നുമല്ല. വിശദമായി പഠിക്കും, പഠിച്ച് വീണ്ടും വീണ്ടും പഠിച്ച് നൂറ് ശതമാനം ഇത് അപകടമാണെന്ന് ബോധ്യപ്പെടുമ്പോൾ ജനങ്ങളെ ബോധവൽക്കരിക്കുക മാത്രമേ സമസ്ത ചെയ്യാറുള്ളൂ. അതനുസരിക്കേണ്ടവർക്ക് അനുസരിക്കാം, സ്വീകരിക്കേണ്ടവർക്ക് സ്വീകരിക്കാം, തള്ളിക്കളയേണ്ടവർക്ക് തള്ളിക്കളയാം. ആരെയും ബലമായി സമസ്തയുടെ ആശയത്തിൽ നിങ്ങൾ ഉറപ്പി ഉറച്ചു നിൽക്കണമെന്ന് പറഞ്ഞ് ബലം പ്രയോഗിക്കുന്ന സംഘടനയല്ല സമസ്ത. ഇൻ അലൈന ഇല്ലൽ ബലാഗുൽ മുബീൻ. പ്രവാചകരോട് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, എത്തിച്ചു കൊടുക്കുക എന്ന സന്ദേശം മാത്രമാണ് അള്ളാഹുവിന്റെ പ്രവാചകരെ നിങ്ങളിലുള്ളത്. നന്മയുള്ളവർ സ്വീകരിക്കും, അല്ലാത്തവർ തള്ളിക്കളയും. അതൊരു പ്രശ്നമല്ല. സമസ്തക്ക് മാത്രമേ ഉള്ളൂ. സമസ്ത കണ്ട സത്യം വിളിച്ചു പറയും. അത് പെട്ടെന്ന് വിളിച്ചു പറയുന്നതല്ല. നൂറ് ശതമാനം പഠിച്ച് അപരിപൂർണമായി സത്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ അത് ജനങ്ങളോട് വിളിച്ചു പറയും. മനുഷ്യ തരീഖത്തിനെ എതിർത്തപ്പോൾ പോലും സമസ്തയുടെ പ്രമുഖരായ പല പ്രഭാഷകന്മാരും സമസ്തക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം എന്തേ? സമസ്ത പറഞ്ഞത് അപക്വമാണെന്ന് പറഞ്ഞുകൊണ്ട് അവര് മാറി. പലരും തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ പലരും ഇന്നും ആ അപകടകരമായ വഴിയിലൂടെ പോകുന്നു. ആലുവ ത്വരീഖത്ത് എന്ന് പറഞ്ഞൊരു ത്വരീഖത്ത് കടന്നു വന്നു. എത്ര പ്രഭാഷകന്മാരും എത്ര എഴുത്തുകാരുമാണ് സമസ്തക്ക് നഷ്ടപ്പെട്ടത്. നമ്മൾ ചിന്തിക്കും സമസ്തയ്ക്ക് ഇവിടെ നഷ്ടമുണ്ടാകുമോ എന്നോ. സമസ്ത ഒരു തീരുമാനമെടുത്തു എന്നതിന്റെ പേരിൽ ആർക്കും സമസ്തക്കൊരു പോറലും ഭൂമിയിലേക്കില്ല. കാരണം സമസ്ത ആളെ കൂട്ടാനുണ്ടാക്കിയ സംഘടനയല്ല. സമസ്ത അള്ളാഹുവിന്റെ ദീന് പ്രചരിപ്പിക്കാനുണ്ടാക്കിയ സംഘടനയാണ്. സ്വീകരിക്കുന്നവർക്ക് സ്വീകരിക്കാം, തള്ളേണ്ടവർക്ക് തള്ളിക്കളയാം. അള്ളാഹുവിന്റെ ദീന് പറയും, പറയേണ്ടിടത്ത് പറയും, പറയേണ്ടതുപോലെ പറയും. അതാണ് കഴിഞ്ഞു പോയ നമ്മുടെ ഉലമാക്കന്മാരുടെ ശൈലി. ആ ശൈലിയാണ് ഇന്നും സമസ്തയിൽ നിലനിൽക്കുന്നത്.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.